അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ ക്ലാസ് റൂമിൽ വന്നൊരു ചോദ്യം, കാണൽ അനുവദനീയമായവരും കാണൽ ഹറാമായവരും ആരൊക്കെയാണ് എന്ന വിഷയത്തിനെ കുറിച്ചാണ്. സ്ത്രീകളിൽ നിന്ന് ആരൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റിയത്, ആരൊക്കെയാണ് കാണാൻ പറ്റാത്തത്? അതിന് മറുപടിയായി പറയാനുള്ളത്, വിവാഹബന്ധം ഹലാലായവരെയൊക്കെ കാണൽ ഹറാമാണ്. വിവാഹബന്ധം ഹറാമായവരെയൊക്കെ കാണൽ അനുവദനീയവുമാണ്. ഹലാലാവാ വിവാഹബന്ധം ഹലാലാവാൻ ഒരവസരത്തിൽ മറ്റൊരവസരത്തിൽ വിവാഹബന്ധം ഹലാലാവും. അങ്ങനത്തെവരെയൊക്കെ കാണൽ എന്താണ്? ഹറാമാണ്. ഒരവസരത്തിലല്ല മറ്റൊരവസരത്തിൽ എന്ന് പറയാനുള്ള കാരണം, ഭാര്യയുടെ അനുജത്തി ജ്യേഷ്ഠത്തി അവരെ നമുക്ക് കാണൽ ഹറാമാണ്. ഭാര്യ നമ്മുടെ കീഴിലുണ്ടായിരിക്കെ, അവൾ നമ്മുടെ ഭാര്യയായിരിക്കെ അവളുടെ അനുജത്തി ജ്യേഷ്ഠത്തിയെ വിവാഹം കഴിക്കാൻ പറ്റൂല. അവരെയും കൂടിയും ഇവരെ കൂടെ വിവാഹം കഴിക്കാനുള്ള ഹറാമാണ്. പക്ഷേ വിവാഹം കഴിക്കൽ അനുവദനീയമായവരാണ് അവർ. എപ്പോ ഈ ഭാര്യയെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ത്വലാഖ് കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യ മരണപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവളെ ജ്യേഷ്ഠത്തിയെയും അനിയത്തിയൊക്കെ വിവാഹം കഴിക്കാലോ. അപ്പൊ അവരെയൊക്കെ കാണൽ ഹറാമാണ്. അപ്പൊ നമ്മുടെ നേരെ സഹോദരിമാർ, ഉമ്മയുടെ സഹോദരിമാര് ജ്യേഷ്ഠത്തി അനിയത്തി, ഉപ്പയുടെ ജ്യേഷ്ഠത്തി അനിയത്തി സഹോദരിമാര്, അതുപോലെ നമ്മുടെ ജ്യേഷ്ഠാനിയന്മാരുടെ പെമ്മക്കള്, നമ്മുടെ സഹോദരിമാരുടെ പെമ്മക്കള്, അവരെയൊക്കെ വിവാഹം കഴിക്കലെ ഹറാമുമാണ്, കാണൽ അനുവദനീയവുമാണ്. നേരെ മറിച്ച് എളാപ്പായുടെ മോള്, മൂത്താപ്പയുടെ മോള്, അതുപോലെ അമ്മായിയുടെ മോള്, അങ്ങനത്തെവരെയൊക്കെ കാണൽ ഹറാമാണ്, അവരെ വിവാഹം കഴിക്കൽ അനുവദനീയവുമാണ്. ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, എളാപ്പാന്റെ മോളെ എന്തോ കണ്ടൂടെ, ഉപ്പയുടെയും അതുപോലെ ഉപ്പയുടെ അനിയനാവുന്ന എളാപ്പയുടെയും അവരുടെ ശരീരത്തിൽ ഓടുന്ന ഒരേ ഉപ്പയുടെയും രക്തം തന്നെയല്ലേ അവരുടെ മക്കളിലുള്ളത്, ഇങ്ങനെയൊക്കെ സംശയമുള്ളവരുണ്ടാവും. അവരോട് പറയാനുള്ളത്, എളാപ്പയുടെയും മുത്താപ്പയുടെയും മോള് വിവാഹം കഴിക്കൽ അനുവദനീയമാണ് എന്ന വിഷയത്തിൽ അവർ അന്യരാണ്, എന്നാൽ കുടുംബക്കാരുമാണ്. എളാപ്പ മുത്താപ്പ മക്കളല്ലേ, അടുത്ത കുടുംബമാണ്. വിവാഹം കഴിക്കുന്ന വിഷയത്തിൽ അവർ അന്യരുമാണ്. അതുകൊണ്ട് തന്നെ അവരെ കാണലോ തൊടലോ അവരോട് ഒന്നിച്ച് ഒറ്റക്ക് ഒരു സ്ഥലത്ത് ഒറ്റപ്പെടലോ ഒക്കെ ഹറാമാണ് എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.